എത്തിനാ നിങ്ങൾ വിളിച്ചത്?
അല്ല, അന്റെ പണി ഇത്ര നേരായിട്ടും കഴിയില്ല. എത്ര മലർച്ചണ പണി?
പണിയോ? പണി തീരണ്ടേ? ഒരു മരുവോൾ ഇതിന്റെ ഉള്ളിലുണ്ട് എന്ന് പറയാന്നല്ലാതെ എല്ലാ പണി ഇപ്പോഴും ബാക്കിയുള്ളവരെ മുട്ടാ തന്നെ. ഇനി എന്തൊക്കെയാ പണിയുണ്ട്? അക്കളത്തെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല.
അനക്കെന്താ ഓളെ കൊണ്ട് പറഞ്ഞിട്ടാണോ ചേച്ചി?
പറഞ്ഞിട്ടും കാര്യമില്ലേ, പറഞ്ഞാലും എടുക്കണില്ല. പറഞ്ഞാലൊരു ഉസറും പുളിയെന്ന് പറഞ്ഞതാ പെൺകുട്ടിക്കില്ലേ. എത്ത് പറഞ്ഞാലും
എന്താ ഇപ്പൊ ഇങ്ങനെ ആയാലും ഇപ്പൊ കാട്ടുക?
കെട്ടി കെട്ടല്ലേ പറയണ്ടി. പറയാൻ ഒരു മരുവോള് വന്നാൽ കുറച്ച് സമാധാനം, ബാക്കിയുള്ളവർക്ക് കൈക്കല കൂട്ടാൻ ഒരാളായി നേന്ന് വിചാരിച്ചിരുന്നത്. ഇതിപ്പോ ഇരട്ടിപ്പണിയായി. ഒരു പണി വേണം എടുത്തൂല. എന്താ കാട്ട? ആരോടാ പറയുന്നു ഞാൻ? ഒക്കെ കണ്ടും കേട്ടും അനുഭവിച്ച് കുത്തക്കാന്നല്ലാതെ.
അതൊക്കെ ഇത് ചേലാക്കി.
ചേലാക്കി കൊടുത്തിട്ടൊന്നല്ല മനസ്സാ. ചേലത്ത് ചേലാക്കി കൊടുക്കും, ചേലാക്കി കൊടുത്തിട്ടൊന്നുമല്ല. ആ കുട്ടി അത്രേ പണിയെടുക്കുള്ളൂ. അതൊക്കെ അവനാനോട് പഠിച്ചു വരണേ. അവനാന്റെ ഉമ്മാരെ കുട്ടികളെ ഉമ്മാരെ നന്നാക്കണ്ടീന്. ആ തള്ള ഇപ്പം പഠിപ്പിച്ചിട്ടുണ്ടാവും അതുകൊണ്ടേക്കാരം ഇങ്ങനെ കാട്ടുന്നിട്ട് നിൽക്കാണ്ട്.
ഇങ്ങനത്തെ ചേലും പോടും ആയാലേ മുന്നോട്ട് പോകാനേ പെരേക്കാരൻ പറഞ്ഞോളൂ.
അല്ലാത്ത ജാതി. നേരം വെളുത്താലേ മൊബൈലും തോണ്ടി അങ്ങനെ കുത്തക്ക. അതാണ് നിങ്ങളെ മരുമക്കൾക്ക് വലിയ പണി. ഈ പെരയിലുള്ള പണി മുക്കാലും ഞാനാണ് എടുത്തത്. പാത്രം മോറണ്, തിരുമ്പണ്, അടിച്ചേരി തുടക്കണ്, എല്ലാം ചെയ്തു കൊടുക്കണം ഉമ്മാക്ക്. എന്നിട്ട് ഉമ്മ എന്നെ പറ്റി പറയുന്നത് കണ്ടില്ലേ, ഒന്നും ചെയ്തിട്ടില്ല, എല്ലാ പണിയും ഞാനാണ്. പിന്നെ നോക്കി മനസ്സാ, നിങ്ങളമ്മേ എന്നെ പറ്റി ഇപ്പാനോട് കുറ്റം പറയണേ. ഞാൻ എന്തൊക്കെ പണിയാണ് ഞാൻ ഇവിടെ എടുക്കല്, എന്നിട്ട് ഞാൻ ഒരു പണി എടുക്കലില്ല എന്നൊക്കെ നിങ്ങളമ്മ പറഞ്ഞു.
ഇതെന്താ പറയാ, കുടുംബകലഹം ഉണ്ടാക്കാൻ വന്നതാണോ?
അത് ഞാൻ
ഇതൊന്നും പറയണ്ട. എന്റെ അമ്മ അങ്ങനെയൊന്നും പറയില്ലെന്ന് അറിയാം. ഇതൊരു നല്ലോണം
അവർക്ക് തെളിവ് സഹിതം ഞാൻ കാണിച്ചുതരാം. അമ്മാന്റെ കുറ്റങ്ങളും കുറവുകളും ഞാൻ തെളിവ് സഹിതം ഞാൻ കാണിച്ചു. അപ്പം വിശ്വസിച്ചാൽ മതി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിനെ നമ്മക്കേ ഒരു പ്ലാൻ ഉണ്ടാക്കാം. നമുക്ക് ഇന്ന് പുറത്തേക്ക് പോവും, എന്തെങ്കിലും പറഞ്ഞാണ്ട് പുറത്തേക്ക് പോവാം. അപ്പം ഞാൻ
ഫോണ് ഞാൻ ഇവിടെ വെക്കും. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ടേ ഞാൻ ഫോണ് ഇവിടെ മറന്ന് വെച്ചുക്കണു എന്ന് പറഞ്ഞിക്കാണ്ട് ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് തന്നെ വരാം. നിങ്ങളെ ഉമ്മാന്റെ കള്ളക്കളിയേ കുറച്ചൊന്ന് പൊളിച്ചാൽ ഞാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് വിശ്വാസമാകും നിങ്ങളെ ഉമ്മാന്റെ അടുത്ത് തെറ്റുണ്ടോ ഇല്ലേന്ന്. ആ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആ ആയിക്കോട്ടെ, എന്നാല് പോവാ.
എന്നാ നമുക്ക് പോവല്ലേ. പിന്നെ ഞാനുണ്ടല്ലോ എന്റെ ഫോൺ ഞാൻ റെക്കോർഡ് ഓണാക്കിക്കാണ്ട് അവിടെ വെക്കും. അത് നമുക്ക് കുറച്ച് ടൈം കഴിഞ്ഞിട്ട് നമുക്ക് വന്നിക്കാണ്ട് ഫോൺ എടുക്കാൻ മാത്രം പറഞ്ഞാണ്ട് വരാം. അപ്പം ഞാൻ അതിൽ റെക്കോർഡ് ഓണാക്കിയിട്ടിട്ട് അപ്പോൾ ഉമ്മാന്റെ വർത്താനം ഉമ്മാന്റെ ഉപ്പാന്റെ വർത്താനം കേൾക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ വിശ്വസിക്കാമല്ലോ നിങ്ങൾക്ക്. ഇനി പോവില്ലെന്നാ പോരെ.
ഉമ്മാ.
ഒക്കെ പോടെ.
ഓളെ എളാപ്പ പോവല്ലേ?
ആ.
ഓൾ 2 ദിവസം നിക്കാൻ പോവണ്ടോ?
2 ദിവസം നിൽക്കേ.
എത്തിനപ്പം ഉമ്മാന്റെ കുട്ടി പോയിക്കാണ്ട് ഇപ്പോൾ 2 ദിവസമൊക്കെ അവിടെ നിൽക്കണത്? ഇതുവരെ ഇപ്പം അവിടെ തന്നെ അല്ലേനോ? ഇപ്പോഴല്ലേ ഇപ്പം അവിടെ നിന്നാണ് പോന്നത്?
ഇപ്പൊ നിൽക്കൊന്നും വേണ്ട.
ഓലൊക്കെ ഇങ്ങോട്ടന്നെ പറഞ്ഞത്. ആ ആ അത് പിന്നെ അങ്ങനെ തന്നെ അല്ലേ. ഇപ്പൊ നിങ്ങളൊപ്പം നിന്ന് നോക്കിയിട്ട് നിങ്ങളില്ലാതെ നിൽക്കാൻ പറ്റും. ആ ഇപ്പൊ നിക്കൊന്നും വേണ്ട, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ പോയിക്കാണ്ടേ നിക്കേ. ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളൂ, ഇപ്പൊ തന്നെ പോവേ. അങ്ങനെ ഉമ്മാടെ കുട്ടികളോട് ചോദിക്കാണ് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഈ പേരന്റെ കത്തണ്ടായി. നമുക്ക് മുണ്ടിയും പറഞ്ഞു കുത്തർക്കാൻ ഒരാളും പാടെ വേണമല്ലേ ഇപ്പൊ ഓനെ കൂടെ പെണ്ണിപ്പിച്ചു നിൽക്കണത്. ആ അപ്പൊ ഇപ്പൊ നിക്കൊന്നും വേണ്ട, ഇങ്ങോട്ട് പോകാൻ നോക്കിട്ടാ. ആയിക്കോട്ടെ, ഞാൻ ഇപ്പം വരാം, ഞാൻ നിൽക്കണില്ല അവിടെ, ഞങ്ങട്ടെല്ലാം പോകാണ്. ആ അതന്നെ, അങ്ങനെ തന്നെ. നല്ല സ്നേഹമുള്ള കുട്ടിയാണ് എനിക്ക്. നല്ല സ്നേഹം കിട്ടിയൊക്കെ ഉള്ള കുട്ടിയാണുള്ളത്. ആ തന്നെ പോയി വരട്ടാ. എപ്പാ പോയി വരാം.
ദൂരം മുപ്പത്തിയാണ് അഭിനയിച്ചാൽ നല്ല ഉസാറാണ്.
അല്ല, ഇതിപ്പോ മോളോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? അന്റെ രണ്ട് വർത്താനം.
രണ്ട് വർത്താനം പറഞ്ഞതാ. അതേ, ഞാന് ഓളുണ്ട് ഓനോട് പറയണം, ഞാൻ എന്ത് പണി എടുത്തിട്ട് ഇവിടെ കാര്യമില്ല, ഞങ്ങളെ ഉമ്മാക്ക് ഇച്ച് കുട്ടിയേ ഉള്ളൂ എന്നൊക്കെ പറയുന്നത് അത് ഞാൻ കേട്ടു. അപ്പൊ ഓൾ ഓനോട് പറയണേ, അപ്പൊ ഞാൻ തെളിവ് സഹിതം കാണിച്ചുതരാ നിങ്ങളെ ഉമ്മാക്ക് തെറ്റുണ്ടോ ഇല്ലേ. അങ്ങനെ ഞാൻ വിട്ടുകൊടുക്കാൻ പറ്റുക. ആ അത് ഞാൻ കേട്ടുകൊണ്ട് അതനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റി. ഓളാരാ മോളെഴുതി കുത്തിർക്ക? ഓള് വലിയ വളവത്തിയ. ഓളിയിലും കൊല്ലങ്ങളും ഓണം ഉണ്ടോളാണ് ഞാൻ. എന്റെ കളി അടക്ക്. ആ ഇപ്പൊ നോക്കോണ്ടി, ഇപ്പൊ വരും രണ്ടാളും. ഇപ്പൊ വന്ന് നോക്കി എന്തെങ്കിലും ഓൾ ഇവിടെ ഒന്ന് ഒപ്പിച്ചു പോയിക്കും. നമുക്ക് നോക്കാം എന്താണ്. ശരി, അതാ അഭിനയിച്ചതാ. ഓളാരാ മോളെഴുതി കുത്തിർക്ക? നിങ്ങള് നമ്മള് കാണുന്ന വിറ്റല്ലേ ഓള്. ആ ഓള് നല്ല വളവത്തിയാണ്. ഓള് ഇപ്പൊ നേരത്തെ ഓനോട് പറഞ്ഞിട്ടുണ്ടേ, പറഞ്ഞ ഞാനാ കേട്ടിട്ടുള്ളൂ. എന്തെങ്കിലും ഇവിടെ ഒപ്പിച്ച് വെച്ച് പോയിക്കോ, അല്ലെങ്കിൽ കാണേണ്ടത്. അങ്ങോട്ട് നോക്കി, ഞാൻ പറഞ്ഞ കാര്യമില്ല. അങ്ങോട്ട് നോക്കി എന്താണത്?
അങ്ങോട്ട് നോക്കി, മൊബൈലാണ് ഓൾ ഇവിടെ വെച്ചിട്ടാണ്ട് പോയിരിക്കുന്നത്. ഓൾ അതിലെന്തെങ്കിലും ഒപ്പിച്ച് വെച്ചു. ഞാനൊന്ന് പോയി നോക്കട്ടെ.
സാധനം ഇങ്ങോട്ട് നോക്ക്. നമ്മള് പറഞ്ഞതൊക്കെ റെക്കോർഡ്. ഓള് വലിയ വളമൊക്കെ അതിനും മേലെ നമ്മളെ.
അനക്കതിനയിമ ആ കുന്നത്തുമ്പോ എന്തെങ്കിലും പുടിയാടുണ്ടോ? അത് കേടിരുത്തി വെക്കണ്ട മെമ്പർന്നോളെ. അതാർക്ക് നല്ലത്. വേണ്ട തട്ടിപ്പാട്ട്.
ഞാനൊരു കാര്യം കാണിച്ചു ആ കണ്ടോളൂ. ഇതിന്റെ ഒപ്പം പറഞ്ഞിട്ടോ. ഓളില്ലാഞ്ഞാൽ എങ്ങനെ സജ്ജ. ഓളിപ്പോ അവിടെ നിക്കല് തുടങ്ങിയതിന് ശേഷം ഈ പെരന്റെ ഉള്ളില് ഒച്ചപ്പാടും ബഹളൊക്കെ ഉണ്ടായി. അന്നത്തേത് നമ്മളൊറ്റക്കല്ലേ, നല്ല കുട്ടിയാണ് ഓള്. ആ ഓളെ പോലെയുള്ള മരുമക്കളെ കിട്ടാനും വേണം ഭാഗ്യം. നമ്മളെ അയലക്കത്തുള്ള നബീസയും പാത്തുമ്മയും ഓലൊക്കെ പറയാണ് നിങ്ങളെ കുട്ടി നല്ല കുട്ടിയാണ്, അയലക്കക്കാർക്ക് വരെ ഓളെ പറ്റി നല്ല അഭിപ്രായാണേ.
ആ തന്നെ, ആ നമ്മളെ ഭാഗ്യല്ലേ.
ഓളെ കളി നമ്മളോട് നടക്കൂല. നോക്കിക്കൊണ്ട് ഇതിനിപ്പം വരും. ഓന് തെളിവിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ സാധനമാണ്. നമുക്ക് നോക്കാല്ലേ.
ആ വാതിലണ്ട് അടച്ചാട്ടാ.
ആ,
ഇജിന്റെ ഉമ്മാനെ പറ്റി എന്തൊക്കെയാണ് പറഞ്ഞത്? എന്റെ ഉമ്മാന്റെ വർത്താനം കേട്ടിട്ട് എന്നോട് സ്നേഹമുള്ളൂ ഉമ്മാക്ക്. അറിയെനിക്ക്.
നിങ്ങളെ ഉമ്മാന്റെ അഭിനയമാണ്. ആ, ഉമ്മാന്റെ മുഖംമൂടി ഞാൻ വലിച്ചു കീറി തരാം. കണ്ടോളി നിങ്ങൾ.
ഇജ്ജെടുക്ക ഈ പോണത്? പൂരം കാണിച്ചോളാം.
ആ, ഞാൻ കാണിച്ചു തരാം. ഉമ്മാന്റെ അഭിനയം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോളി നിങ്ങൾ. ആ, നിങ്ങളെ ഉമ്മാന്റെ മുഖംമൂടി വലിച്ച് ഞാൻ കീറി തരാം. അഭിനയിക്കണം. എന്റെ സ്വഭാവം ഞാനും കേൾക്കണം. ഞാൻ മൊബൈൽ മറന്നു ഉമ്മാടെ ഉള്ളിൽ കൊടുക്കട്ടോ. ശരി.
എന്തിനെ എന്തിയപ്പോ?
എന്തേ പോന്നു?
പോയില്ലേ? എന്തിയപ്പോ ഇങ്ങോട്ട് തന്നെ പോന്നു? ഏ?
ആ, മൊബൈല് മറന്നു വെച്ചു. അത് എടുക്കാൻ വേണ്ടി വന്നതാ. അതൊക്കെ എങ്ങനെ കുഞ്ഞെ മറന്നേക്കാൻ പാടുണ്ട്? അതൊക്കെ നമ്മൾ ഏത് നേരം കൈക്ക പിടിച്ച് നടക്കുന്ന സാധനല്ലേ. പോണം.
ആ വാതിലണ്ട് അടക്കേ.
ഇനി ഇതൊന്ന് കേട്ടോ, കേട്ടോ.
ആ, ഞാൻ റെക്കോർഡ് കണ്ട് ഓണാക്കിക്ക, ഞാൻ കേക്കട്ടെ. വേഗം നോക്ക്, കഴിഞ്ഞിട്ടാണോ പുറത്ത് പോവാന്. പെട്ടെന്ന് നോക്ക്.
ഇതാ വെറുതെ ഇട്ടണ്ട, നിങ്ങൾ ഉമ്മാനെ കള്ളത്തരൊക്കെ അതാ തൊളിയാൻ പോവാണിതാ.
കേട്ടോ. ഓളില്ലാഞ്ഞാല് എങ്ങനെ കളിച്ചാ? ഓളിപ്പോ ഇവിടെ നിൽക്കുന്നത് തുടങ്ങിയ ശേഷം മറ്റേത് ഞമ്മളൊറ്റക്കല്ലേ, നല്ല കുട്ടിയാണോള്. ആ, ഓരോരോ മണി.
ആ ഫോൺ എടുത്ത് വെച്ചു.
നല്ല കുട്ടിയാണ്. അയൽക്കാർക്ക് വരെ ഓളെ
ആ ഫോൺ ഓഫാക്കിയെന്നേ. ഇജ് എന്താണ് എന്റെ ഉമ്മാനെ പറ്റി വിചാരിച്ചിരിക്കുന്നത്? എന്റെ ഉമ്മാനെ പോലെ നിമ്മാനെ കിട്ടിയത് എന്റെ ഭാഗ്യം അറിയാൻ. ആ, അത്രയും നല്ല അമ്മയാണ് എന്റെ ഉമ്മ. ഇനി ഇത് പറയരുത്. എന്റെ ഉമ്മാനെ കാലം കുറെ കൂടി ഞാൻ കാണാൻ തുടങ്ങിയിട്ട് ഇതുവരെ എന്റെ ഉമ്മാനെ പറ്റി ഒരാളും ചീത്ത വാക്ക് പറഞ്ഞിട്ടില്ല, ഇജല്ലാതെ. ഇറങ്ങി പോകാൻ മുന്നിൽ.
ആ തള്ള പിന്നെ എന്നെ തോൽപ്പിച്ചു. ഒരടിന്റെ കുറവ് ഏതായാലും പോക്കുണ്ടേനു. അതിപ്പോ ഏതായാലും തീരുമാനമായി. ഇന്നോടെ ഓളെ കളി ജീവിതം പോയ കണ്ടതാ ഞാൻ.